വയനാട് തിരുനെല്ലി ക്ഷേത്രത്തിൽ രാവിലെ 4 മണി മുതൽ ബലിയിടൽ കർമ്മം ആരംഭിച്ചു. പാപനാശിനിയിൽ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. വിവരങ്ങളുമായി അർജുൻ PS ഒപ്പം ചേരുന്നു. അർജുൻ, ഈ ബലിതർപ്പണ ചടങ്ങുകൾക്ക് ഏറ്റവും പേരുകേട്ട ഇടത്താണിപ്പോൾ അർജുൻ നിൽക്കുന്നത്.
കൃഷ്ണരാജ്, അത്തരത്തിൽ തന്നെയാണ് ഈ ബലികർമ്മങ്ങൾക്ക് വലിയ പേരുകേട്ട ഒരു ക്ഷേത്രമാണ് തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം. നമുക്ക് ഇതിലെ ഐതിഹ്യങ്ങൾ പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത്രയും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് തിരുനെല്ലി എന്ന് പറയുന്നത്. ശ്രീരാമൻ വനവാസക്കാലത്ത് തന്റെ അച്ഛൻ മരിച്ചതറിഞ്ഞതിന് ശേഷം ഇവിടെ വന്നാണ് ബലിയിട്ടത് എന്നുള്ള ഒരു വിശ്വാസം നിലനിൽക്കുന്ന ക്ഷേത്രമാണ് ഇത്. മാത്രമല്ല, പരശുരാമൻ ഇവിടെ വന്ന് ബലിയർപ്പണം ചെയ്തു എന്നുള്ള ഒരു വിശ്വാസം കൂടിയുണ്ട്. അത്തരത്തിൽ വലിയ ഒരു പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ് തിരുനെല്ലി എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഓരോ വർഷവും നിരവധി ജനങ്ങളാണ് ഇവിടേക്ക് ബലിതർപ്പണവുമായി എത്തുന്നത്. ഇക്കൊല്ലവും അത്തരത്തിൽ തന്നെയാണ്. വലിയ നീണ്ട ക്യൂ ആണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. സ്വാഭാവികമായും വലിയ തിരക്ക് വരുമ്പോൾ ഈ പോലീസ് സന്നാഹമൊക്കെ കൃത്യമായി തന്നെ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള ഒരു നിയന്ത്രണം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ പാപനാശിനി, അതായത് ഈ ഒരു പാപനാശിനിയിൽ വന്ന് കുളിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പിതൃക്കൾക്ക് വേണ്ടി ബലി അർപ്പിക്കുകയാണെങ്കിൽ അവർക്ക് മോക്ഷം കിട്ടും എന്നുള്ള ഒരു വിശ്വാസമാണുള്ളത്. മാത്രമല്ല, മറ്റുള്ളവർ ഇവിടെ എത്തി ഇവിടെ മുങ്ങി കുളിച്ചു കഴിഞ്ഞാൽ തങ്ങളുടെ പാപങ്ങളൊക്കെ ഈ ഒരു നദി, ഈ ഒരു പാപനാശിനി കഴുകി കളയും എന്നുള്ള ഒരു വിശ്വാസവുമുണ്ട്. ഗംഗയിൽ കുളിക്കുമ്പോൾ എങ്ങനെയാണോ തങ്ങൾക്ക് ആശ്വാസം ലഭിക്കുക അല്ലെങ്കിൽ മോക്ഷം ലഭിക്കുക, അതേ മോക്ഷം തന്നെയാണ് ഇത്തരത്തിൽ ഈ പാപനാശിനിയും ലഭിക്കുക എന്നുള്ള ഒരു വിശ്വാസമാണ് ആ തിരുനെല്ലിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ വയനാടിനെ സംബന്ധിച്ചിടത്തോളം കർണാടക തമിഴ്നാട് അതിർത്തികൾ പങ്കിടുന്ന ഒരു ജില്ല കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം നിരവധി ആളുകളാണ് ഈ തിരുനെല്ലി ആ ക്ഷേത്രത്തിലേക്ക് എത്തുക. ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇവിടെ ആരാധന നടത്തിയിരുന്നു. ഏത് വർഷമാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള ഒരു വർഷം നമുക്ക് പറയാൻ കഴിയില്ല. അത്ര കൃത്യമായിട്ടുള്ള ഒരു വർഷം ഇതുവരെയും നമുക്ക് അറിയില്ല എന്നുള്ളതാണ് ആ ക്ഷേത്രത്തെ പ്രധാനപ്പെട്ട വസ്തുത. ഇത് ബ്രഹ്മദേവൻ നേരിട്ട് വന്ന് മഹാവിഷ്ണുവിനായി സമർപ്പിച്ച ക്ഷേത്രമാണ് എന്നുള്ളതാണ് ഏറെ വിശ്വാസകരമായ ഇവിടെയുള്ള പ്രധാനമായിട്ടുള്ള ഒരു വിശ്വാസം എന്ന് പറയുന്നത്. മാത്രമല്ല, ബ്രഹ്മദേവൻ ഇവിടെ മഹാവിഷ്ണുവിനെ പൂജ ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു വിശ്വാസം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ നട അടച്ചു കഴിയുമ്പോൾ ഇവിടെയുള്ള കാർമ്മികത്വം ചെയ്യുന്ന തിരുമേനി അവിടെ ആ പുഷ്പമൊക്കെ അവിടെ വെച്ചതിന് ശേഷമാണ് നടയടയ്ക്കുക. അതായത് ബ്രഹ്മദേവന് വന്ന മഹാവിഷ്ണുവിനെ പൂജിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിൽ ഈ പൂജാദ്രവ്യങ്ങൾ അവിടെ വെച്ചതിന് ശേഷം ആ നടയടയ്ക്കുന്നത്. അത്തരത്തിൽ വലിയ പ്രാധാന്യമുള്ള ക്ഷേത്രമാണ് തിരുനെല്ലി എന്ന് പറയുന്നത്. ബ്രഹ്മഗിരി മലനിരകളോട് ചുറ്റി നിൽക്കുന്ന അല്ലെങ്കിൽ ആ ഒരു പ്രകൃതി ഭംഗിയോട് കൂടി നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ് ആ തിരുനെല്ലി ആ മഹാവിഷ്ണു ക്ഷേത്രം എന്ന് പറയുന്നത്. ശ്രീരാമനുമായി ബന്ധപ്പെട്ട ഐതിഹ്യമാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. തന്റെ അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ വനവാസ സമയത്താണ് ആ സമയത്ത് ഇവിടെ എത്തി ഈ ബലികർമ്മങ്ങൾ ചെയ്തു എന്നുള്ളതാണ് പ്രധാനമായും ഒരു വിശ്വാസമുള്ളത്. അതുകൊണ്ട് തന്നെ ശ്രീരാമന്റെ കാൽപാദം ഒരു മാതൃകാപരമായ ഒരു കാൽപാദം നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. പഞ്ചതീർത്ഥത്തിന്റെ നടുക്കാണ് ഇത്തരത്തിൽ കാൽപാദം നിർമ്മിച്ചിട്ടുള്ളത്. ഇതിന്റെ തൊട്ടടുത്താണ്, ഈ പഞ്ചതീർത്ഥത്തിൽ നിന്നും കുറച്ചപ്പുറത്ത് നീങ്ങിയാണ് ഈ പാപനാശിനി എന്ന് പറയുന്ന ഈ പാപനാശിനി ഒഴുകി വരുന്ന സരസ്വതി നദി അടക്കം ഇവിടെ സമ്മേളിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറെ വലിയ വിശ്വാസം.
ശരി, വയനാട് തിരുനെല്ലി ക്ഷേത്രത്തിൽ പുലർച്ചെ 4 മണി മുതൽ ബലിതർപ്പണ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ ഈ
വലിയ തിരക്കാണ്. ഏറ്റവും അറിയപ്പെടുന്ന ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുന്ന ഒരു ഇടമാണ് വയനാട്. വിവരം നൽകുകയായിരുന്നു അർജുൻ PS. അപ്പോൾ.